ഉപ്പുതറ പഞ്ചായത്തിലെ ചപ്പാത്തിൽ സഹോദരന്മാരുടെ വഴക്കു തീർക്കുവാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ഉപ്പുതറ എസ് ഐ സലിം രാജിനും ഡ്രൈവർ കെ സി മനുമോനുമാണ് പരിക്കേറ്റത്. ചപ്പാത്ത് മരുതുംപേട്ട വാതല്ലൂർ രാജീവും രഞ്ജിത്തുമാണ് ആക്രമണത്തിന് പിന്നിൽ. ഇരുവരും ഒളിവിലാണ്.
തിങ്കളാഴ്ച ഉച്ച മുതൽ സഹോദരന്മാരായ രാജീവും രഞ്ജിത്തും തമ്മിൽ വാക്കേറ്റം ആരംഭിക്കുകയും അടിയിലെത്തുകയായിരുന്നു. അസഭ്യവർഷം ആരംഭിച്ചതോടെ സമീപവാസികൾ പഞ്ചായത്ത് അംഗത്തെ വിവരമറിയിച്ചു. പഞ്ചായത്ത് അംഗം എത്തി മണിക്കൂറുകൾ പരിശ്രമിച്ചിട്ടും ഇരുവരും സമാധാനത്തിലേക്ക് വന്നില്ല. രാത്രിയിലും ബഹളം തുടർന്നപ്പോൾ പഞ്ചായത്ത് അംഗം ബി ബിനു പോലീസിനെ വിളിക്കുകയായിരുന്നു. പോലീസ് എത്തിയപ്പോൾ ഇരുവരും പോലീസിന് നേരെ തിരിഞ്ഞു. എസ് ഐയെ തടഞ്ഞു വെക്കുകയും കല്ലിനിടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. എസ് ഐ സലീം രാജിന് കൈക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളെ പിടിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴായിരുന്നു കല്ലിന് ആക്രമിച്ചത്. പരിക്കേറ്റ് ഇരുവരും ചികിത്സ തേടി. പോലീസിനെ ആക്രമിച്ചതോടെ പോലീസ് ശ്രമം ഉപേക്ഷിച്ച് തിരികെ പോരുകയും ചെയ്തു. അമിത മദ്യലഹരിയിലായിരുന്നു സഹോദരന്മാർ ബഹളമുണ്ടാക്കിയത്. പോലീസിനെ ആക്രമിച്ച സഹോദരന്മാർക്കെതിരെ മുന്നൂറ്റി അൻപത്തി മൂന്ന്, മുന്നൂറ്റി മുപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി, അഞ്ഞൂറ്റി ആറ്, മുപ്പത്തിനാല് എന്നീ വകുപ്പുകൾ ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോലീസിനെ ആക്രമിച്ച സഹോദരന്മാർ ഒളിവിലാണ്. News bureau, Upputhara.